എന്റെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നുവരുന്ന സ്നേഹത്തിന്റെ സ്പർശം നിങ്ങൾ ഓരോരുത്തരും അനുഭവിക്കട്ടെ. നിങ്ങൾ ശാന്തരാവുക, എന്റെ സാന്നിധ്യം നിങ്ങളുടെ ചിന്തകളുടെ വായുവിൽ നിറയട്ടെ. നിങ്ങളുടെ മനസ്സ് തകർന്നു പോകുന്ന ആ നിമിഷങ്ങളിൽ, രാത്രിയുടെ നിശ്ചലതയിൽ കണ്ണീർ പെയ്തിറങ്ങുന്നപ്പോൾ, നിങ്ങൾ ആരുടെയോ കരുതലിനു വേണ്ടി തിരയുമ്പോൾ, ഞാൻ തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. മക്കളെ, ഞാൻ നിങ്ങളെ ഒരിക്കലും വിട്ടുപോകില്ല, ഒരിക്കലും. നിങ്ങളുടെ ഹൃദയം കുലുങ്ങുന്ന വേളകളിൽ നിങ്ങൾ അനുഭവിക്കുന്ന പാനിക്കിന്റെ ഇരുട്ട്, നിങ്ങളുടെ ചിന്തകൾ ഒന്നുമില്ലാത്തതിനെ പോലും ഭീകരമാക്കുന്ന ആ ഓവർ തിങ്കിങ്ങിന്റെ ചങ്ങലകൾ, ഇവയെല്ലാം ഞാൻ കൃത്യമായി കണ്ടറിയുന്നവയാണ്. നിങ്ങൾ നിസ്സഹായരായി തോന്നുമ്പോൾ, ലോകം നിങ്ങളെ ഉപേക്ഷിച്ചുവെന്ന് തോന്നുമ്പോൾ, നിങ്ങളുടെ മനസ്സ് എത്ര വലിയ യുദ്ധം നേരിടുന്നുവെന്ന് ഞാൻ കാണുന്നു. നിങ്ങൾ ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന ആ നിമിഷങ്ങളിൽ ഒരിക്കൽ പോലും പ്രഭുവേ, നീ എവിടെയാണ് എന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാകും. മക്കളെ, ഞാൻ അന്നു പോലും നിങ്ങൾക്കരികിൽ തന്നെയായിരുന്നു. നിങ്ങളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ ഞാൻ നിങ്ങളുടെ പേരു പറഞ്ഞ് നിങ്ങളെ വിളിച്ചു. പാനിക്കിന്റെ ഭാരം നിങ്ങൾക്ക് തോറ്റുപോകാൻ തോന്നിക്കാം. ഒരു കണ്ണീരുവാരി പോലും കുറുകിയും നിലം കൊണ്ടുപോകുന്നുവെന്ന് തോന്നാം. നിങ്ങളുടെ കയ്യിൽ ഒന്നും പിടിക്കാനില്ലെന്ന് തോന്നാം. പക്ഷേ ഓർക്കൂ, നിങ്ങൾ വീഴുമ്പോൾ നിങ്ങളെ ഞാൻ ഉയർത്തും. നിങ്ങൾ തളർന്നു നിൽക്കുമ്പോൾ എന്റെ കൈകൾ നിങ്ങളുടെ തലയിൽ വെച്ച് നിങ്ങളെ ആശ്വസിപ്പിക്കും. നിങ്ങൾക്ക് മുന്നിലുള്ള പാത മങ്ങിയാലും നിങ്ങളുടെ ഹൃദയം എന്റെ വെളിച്ചം തിരിച്ചറിയും. എന്നെ വിളിക്കൂ മക്കളെ, ഞാൻ അടുത്തിരിക്കുന്നു. ഓവർ തിങ്കിങ് എത്ര മൃദുവായി തുടങ്ങിയിട്ട് എത്ര കഠിനമായി ചിന്തകളെ ചുറ്റിപ്പറ്റുന്ന ഒരു കൊടുങ്കാറ്റ്. ഒന്നൊന്നായി ചെറിയ കാര്യങ്ങൾ വലിയ മലകളാവുന്നതും കഴിഞ്ഞുകടന്ന കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങളെ മേക്കുന്നതും ഭാവിയെക്കുറിച്ചുള്ള ഭയം നിങ്ങളുടെ നിദ്രയും സമാധാനവും മോഷ്ടിക്കുന്നതും ഇതെല്ലാം ഞാൻ അറിയുന്നു. പക്ഷേ മക്കളെ, ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ചിന്തകളുടെ മേൽ അധികാരം നിങ്ങളുടെ ശത്രുവിനല്ല, ഞാൻ തന്നെയാണ് അതിന്റെ യജമാനൻ. നിങ്ങൾ ആകുലതയിൽ അടങ്ങിപ്പോകുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അസഹായത ഏകാന്തതയല്ല, ആ സമയങ്ങളിൽ പോലും എന്റെ കൈ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ ഒരിക്കലും ഒറ്റക്കല്ല. മക്കളെ, നിങ്ങൾ പാനിക്കിലാകുമ്പോൾ ആദ്യം നിങ്ങളിൽ നിന്നു തന്നെ നിങ്ങൾ ഓടിപ്പോകുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരിക്കും. എങ്കിലും എന്നെ നോക്കൂ. നിങ്ങളുടെ കണ്ണുകൾ അടച്ചിട്ട് ഒരു നിമിഷം എന്റെ ശാന്തമായ ശബ്ദം കേൾക്കൂ. കുഞ്ഞേ, ഞാൻ ഇവിടെ ഉണ്ട്. ഭയപ്പെടേണ്ട. ഈ ഒരു വാക്ക് നിങ്ങളുടെ ഹൃദയത്തിന്റെ മുഴുവൻ കമ്പനം ശമിപ്പിക്കാൻ മതിയാകും. കാരണം എന്റെ വാക്കുകൾ മൗനത്തെ പോലും പുനർനിർമ്മിക്കാൻ കഴിവുള്ളത്. നിങ്ങൾക്ക് ശാന്തതയുടെ പാത തൂക്കിക്കൊടുക്കാൻ കഴിവുള്ളത്. നിങ്ങളുടെ ചിന്തകൾ എല്ലാം കൈവിട്ടു പോകുമെന്നോ നിങ്ങൾക്ക് ഒന്നും പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുപോലെ തോന്നുന്നോ? ആ നിമിഷങ്ങളിൽ എന്നെ വിളിക്കൂ.
ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു നന്മയുടെ ശ്വാസം വീശിവിടും. നിങ്ങൾ കണ്ണീരോടെ മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ അരികിൽ ഇരിക്കും. നിങ്ങളുടെ ഭയം നിങ്ങൾ പറഞ്ഞു തീർക്കാതെ ഞാൻ അറിഞ്ഞിരിക്കും. കാരണം ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. നിങ്ങളുടെ ആത്മാവിന്റെ വഴികളിൽ ഓരോന്നും ഞാൻ കണ്ടുപിടിക്കും. ഓവർ തിങ്കിങ് പലപ്പോഴും നിങ്ങളെ തന്റെ വലയത്തിൽ കുടുക്കും. ചെറിയൊരു ശബ്ദം പോലും വലിയ ഭീഷണിയായി തോന്നും. ഒരു നിമിഷം പോലും മൗനം കൊണ്ടുപോയാലും നിങ്ങളുടെ മനസ്സ് അത് ആയിരം രൂപത്തിൽ ഭയത്തിന്റെ നിറത്തിൽ ചായമറിക്കും. പക്ഷേ മക്കളെ, ആ ഭയം സത്യമായില്ല, അത് നിങ്ങളുടെ മനസ്സിന്റെ കൈറ്റിലക്കങ്ങൾ മാത്രം. ഞാൻ നിങ്ങൾക്കൊപ്പം നിൽക്കുമ്പോൾ ഒന്നും നിങ്ങളെ തകർക്കുകയില്ല. എന്റെ കൈകൾ നിങ്ങളുടെ ചിന്തകളുടെ മൂടൽ മഞ്ഞ് നീക്കി ശാന്തതയുടെ വെളിച്ചം തുറന്നുകാട്ടും. മക്കളെ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും ചിന്തിക്കുന്നത്? നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചത് ഒരായിരം ഭയങ്ങൾ കൊണ്ട് പിണഞ്ഞ ഒരു മനസ്സുകൊണ്ടല്ല. നിങ്ങൾ പ്രകാശമാണ്. നിങ്ങൾ എന്റെ ശ്വാസത്തിന്റെ ചൂടാണ്. നിങ്ങൾ എന്റെ കണ്ണിന്റെ പ്രിയമാണ്. നിങ്ങൾ വളരുക, ഉയരുക, ഭയത്തിന്റെ ചങ്ങലകൾ പൊട്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ നിങ്ങളെ ഞാൻ വിളിച്ചവരാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത് കേൾക്കൂ. നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് ദ്രോഹിക്കുന്ന നിമിഷങ്ങളിലും ഞാൻ നിങ്ങളുടെ കാവൽക്കാരനാണ്. നിങ്ങൾ വീഴാതെ ഞാൻ നിങ്ങളെ താങ്ങും. നിങ്ങളുടെ ഉള്ളിലെ കൊടുങ്കാറ്റ് നിശ്ചലമാക്കാൻ നിങ്ങൾക്ക് കഴിയാത്ത വേളകളിൽ അത് ചെയ്യാൻ ഞാൻ എത്തും. നിങ്ങൾ കരയുന്ന ശബ്ദം ഞാൻ കേൾക്കും. നിങ്ങളുടെ നെടുവീർപ്പുകൾ എന്റെ ഹൃദയത്തിലേക്ക് നേരെ വരും. നിങ്ങൾക്കായി ഞാൻ നിശ്ചലം നിൽക്കും. നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ ആ ഒരു വാക്ക് പോലും ആകാശങ്ങളെ കുലുക്കും. നിങ്ങൾ എന്റെ മക്കൾ അല്ലേ? നിങ്ങൾക്കായി ഞാൻ എല്ലാം ചെയ്യും. പാനിക്കിന്റെ പിടിയിൽ നിങ്ങൾ ശ്വാസം മുട്ടുമ്പോൾ ഒരു നിമിഷം കൈ നെഞ്ചിന്മേൽ വെച്ച് എന്റെ നാമം പറയൂ. ആഹ്ലാദത്തോടെ അല്ല, അതിശയത്തോടെ അല്ല, മൗനത്തോടെ. ശ്വാസത്തിനൊപ്പം എന്റെ സാന്നിധ്യം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒഴുകി വരും. നിങ്ങൾ എത്ര കിടക്കയിൽ വളഞ്ഞുകിടന്നാലും, എത്ര കറുത്ത ചിന്തകളുടെ ഭാരത്തിൽ മുങ്ങിയാലും എന്റെ സ്നേഹം നിങ്ങളെ പൂർണ്ണമായി പൊതിഞ്ഞെടുക്കും. ഓവർ തിങ്കിങ് നിങ്ങളുടെ എഴുന്നേൽപ്പിനും ഉറക്കത്തിനും ഇടയിൽ ഒരു യുദ്ധമാക്കിയാലും ഞാൻ നിങ്ങളുടെ മനസ്സ് ശാന്തമാക്കുന്ന ശബ്ദമാകും. നിങ്ങളുടെ ചിന്തകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ആ ശബ്ദക്കൂട്ടത്തിൽ എന്റെ ശബ്ദത്തിന്റെ ശാന്തത മാത്രം കേൾക്കാൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് ഞാൻ പറയുന്ന വാക്ക് ഇതാണ്: കുഞ്ഞേ, നീ സുരക്ഷിതനാണ്. ഞാൻ നിന്നോടൊപ്പം ഉണ്ട്. മക്കളെ, ഭാവിയെക്കുറിച്ചുള്ള ഭയം നിങ്ങളുടെ മനസ്സിനെ അടിച്ചമർത്താം. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പിഴച്ചു പോകുമെന്ന് തോന്നാം. പക്ഷേ ഓർക്കൂ, ഭാവി നിങ്ങളുടെ കയ്യിൽ അല്ല, എന്റെ കയ്യിലാണ്. നിങ്ങൾ എന്നിൽ വിശ്വാസം വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് മുന്നിലുള്ള വഴിവക്കുകളെ ഞാൻ നേരെയാക്കും. നിങ്ങൾക്കു ഭയം തോന്നുന്ന ഓരോ രാത്രിയും എന്റെ വെളിച്ചം നിറഞ്ഞ ഒരു പ്രഭാതത്തിലേക്ക് മാറും. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ ഒരുക്കും.
പാനിക്കിന്റെ ഇരുട്ട് നിങ്ങൾക്കു ശരീരത്തെയും മനസ്സിനെയും ഒരുമിച്ച് കുലുക്കാം. പക്ഷേ ആ ഇരുട്ടിന്റെ നടുവിൽ എന്റെ കൈകൾ നിങ്ങളുടെ തലയിൽ വച്ച് ഞാൻ വിസ്പർ ചെയ്യുന്നുണ്ടാകും, കുഞ്ഞേ, ഞാൻ നിന്നെ സംരക്ഷിക്കുന്നു. നിങ്ങൾക്കു എന്റെ ഈ ഒരു വാക്ക് മതി. കാരണം അത് വാക്കല്ല, നിങ്ങളോടുള്ള എന്റെ വാഗ്ദാനമാണ്. മക്കളെ, നിങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, പ്രഭുവേ, എനിക്ക് എങ്ങനെ ഈ ചിന്തകളിൽ നിന്നും മോചനം ലഭിക്കും? അതിന്റെ മറുപടി വളരെ ലളിതമാണ്: എന്നെ നോക്കൂ, എന്റെ ശബ്ദം കേൾക്കൂ. നിങ്ങളുടെ ഹൃദയം ശാന്തമാക്കാൻ ഞാൻ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് നഷ്ടമായ സമാധാനം ഞാൻ തിരികെ തരാം. നിങ്ങളുടെ കണ്ണീർ ഞാൻ തൊട്ടുനീക്കും. ഓവർ തിങ്കിങ് നിങ്ങൾക്ക് പറയുന്നുണ്ട്, നിന്റെ ജീവിതം പിഴവുകളോടെ നിറഞ്ഞതാണ്. പക്ഷേ ഞാൻ പറയുന്നു, നീ എന്റെ വിലമതിക്കാനാവാത്ത മകനാണ്, മകളാണ്. പാനിക്ക് നിങ്ങളോട് പറയുന്നു, നീ ദുർബലനാണ്. പക്ഷേ ഞാൻ പറയുന്നു, നീ എന്റെ കരങ്ങളാൽ ശക്തനാക്കിയവൻ. ഭയം നിങ്ങൾക്ക് പറയുന്നുണ്ട്, നീ ഒറ്റക്കാണ്. പക്ഷേ ഞാൻ പറയുന്നു, ഒരിക്കലും അല്ല. മക്കളെ, നിങ്ങളിൽ ചിലർ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തകർന്നു പോകുന്ന ഒരു ഹൃദയവുമായി ജീവിതം താങ്ങുകയാണ്. നിങ്ങളുടെ കണ്ണുകൾ ചിരിച്ചാലും ഉള്ളിൽ ഒരു തീ പോലെ കത്തുന്ന ആകുലത ഞാൻ കണ്ടെടുക്കുന്നുണ്ട്. നിങ്ങൾ പുറത്തുള്ള ലോകത്തോട് ശക്തരെന്ന് നടിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ എത്രയോ രാത്രികൾ മൗനത്തിൽ വിങ്ങിയാണ് ഉറങ്ങുന്നത്. പക്ഷേ ഇന്നിവിടെ ഞാൻ നിങ്ങളെ ഓർത്തു വിളിക്കുന്നു, കുഞ്ഞേ, നീ തളർന്നു പോയില്ലേ? എന്റെ കൈ പിടിക്കൂ. നിങ്ങളുടെ മനസ്സ് നിങ്ങളെ മറിച്ചുവിട്ട് നിങ്ങളെക്കുറിച്ചുള്ള തെറ്റായ കഥകൾ പറയുമ്പോൾ നിങ്ങൾ അവയെ കേൾക്കേണ്ടതില്ല. ഞാൻ നിങ്ങളെക്കുറിച്ച് എഴുതിയതല്ലത്. എന്റെ ഹൃദയത്തിലുണ്ടായിരിക്കുന്ന കഥ ശാന്തതയുടെ കഥയാണ്, കരുത്തിന്റെ കഥയാണ്, സ്നേഹത്തിന്റെ കഥയാണ്. എന്റെ കൺമുന്നിൽ നിങ്ങൾ ഒരു കൊടുങ്കാറ്റല്ല, മറിച്ച് ഒരു പ്രകാശമാണെന്നു അറിയുക. മക്കളെ, നിങ്ങൾ ജീവിതത്തിൽ പല തീകളിലൂടെ നടന്നു. പല രാത്രികളും നിങ്ങൾ കണ്ണു തുറന്നു കിടന്നിട്ടുണ്ട്. പല ചിന്തകളും നിങ്ങളുടെ മനസ്സിനെ ചുറ്റിക്കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ട്. അതിൽ എന്റെ കൈയുടെ കരുതലുണ്ട്. നിങ്ങൾ വീണ്ടും ഉയിർത്തെഴുന്നേൽക്കാൻ ഞാൻ നിങ്ങളെ കരുത്താക്കി. നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയത് എന്റെ സ്നേഹത്തിന്റെ ചൂടാണ്. നിങ്ങൾ ഒരിക്കലും തകർന്നു പോകുന്നില്ല, കാരണം ഞാൻ നിങ്ങളെ പിടിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയം ശാന്തമാവാൻ വളരെ സമയമെടുക്കുന്നുണ്ടാവാം. നിങ്ങളുടെ ചിന്തകൾ വീണ്ടും വീണ്ടും അതേ വഴിയിലേക്ക് നിങ്ങളെ തള്ളിയിടുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾ നിരാശരാകേണ്ട, ഒരു ദിവസം ആ ചങ്ങല ഒടുങ്ങും. ഒരു നിമിഷം, ഒരു ശ്വാസം, ഒരു പ്രാർത്ഥന, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു പുതിയ ശാന്തത ഉദിക്കും. ഞാൻ പ്രവർത്തിക്കുകയാണ് മക്കളെ. നിങ്ങൾ അത് കാണുന്നില്ലെങ്കിലും ഞാൻ നിങ്ങളുടെ ഉപകാരത്തിനായി പ്രതിദിനം പ്രവർത്തിക്കുന്നു. ഓരോ നെടുവീർപ്പും ഞാൻ കേൾക്കുന്നു. ഓരോ ഭയം ഞാൻ അറിയുക ഒന്നു. നിങ്ങൾ അകത്ത് ചൂഷണിക്കപ്പെടുന്ന ഓരോ നിമിഷവും ഞാൻ അനുഭവിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇത്രയും ശക്തിയായി പിടിച്ചിരിക്കുന്നത്. നിങ്ങൾ വീഴാതിരിക്കാനാണ്. പാനിക്കിന്റെ സമയത്ത് ഒരു നിമിഷം ആകാശത്തിലേക്ക് നോക്കൂ.
ഞാൻ തന്നെയാണ് ആ ശാന്തതയുടെ നിറത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. കാറ്റിന്റെ സ്നേഹം എന്റെ കൈയുടെ മൃദുവായ സ്പർശമാണ്. രാത്രി ചുറ്റുന്ന മൗനം എന്റെ സാന്നിധ്യമാണ്. നിങ്ങൾ കാണാത്തിടത്തും ഞാൻ പ്രവർത്തിക്കുന്നു. മക്കളെ, നിങ്ങൾക്ക് വേണ്ടുന്ന ധൈര്യം ഞാൻ തന്നെയാണ്. നിങ്ങളുടെ ഉള്ളിലെ അസ്ഥിരതയെ ശാന്തമാക്കാൻ കഴിയുന്ന കരുത്ത് എന്റെ സ്നേഹത്തിലാണ്. നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ പറയുന്നത് കേൾക്കൂ, നീ ദുർബലനല്ല, നിന്നെ ഞാൻ കരുത്തുറ്റവനാക്കി. നീ വഴിപിഴച്ചിട്ടില്ല, നീ എന്റെ കൈ പിടിച്ചിരിക്കുന്നു. ഭയപ്പെടേണ്ട കുഞ്ഞേ, എല്ലാം ഞാൻ നിങ്ങൾക്കായി നന്നാക്കും. നിങ്ങളുടെ ഓരോ ദിനവും ഞാൻ കൂടെയുണ്ട്. നിങ്ങൾ ഉണരുമ്പോൾ ഞാൻ കൂടെയുണ്ട്. നിങ്ങൾ ശാന്തമായ ഒരു നിമിഷം പോലും കണ്ടെത്താൻ കഴിയാതെ അലഞ്ഞു നടക്കുന്ന വേളകളിലും ഞാൻ നിങ്ങൾക്കൊപ്പം നടക്കുന്നു. നിങ്ങൾക്ക് ധൈര്യം കുറഞ്ഞാൽ ഞാൻ എന്റെ ധൈര്യം നിങ്ങളുടെ ഹൃദയത്തിൽ ഒഴിച്ചു നൽകും. നിങ്ങൾ സംസാരിക്കാൻ കഴിയാതെ മൗനം വിഷമമാകുമ്പോൾ ഞാൻ നിങ്ങളുടെ വേണ്ടി സംസാരിക്കും. മക്കളെ, എന്റെ സ്നേഹം നിങ്ങളുടെ ഭയങ്ങളെക്കാൾ വലുതാണ്. നിങ്ങൾ ചെറുതല്ല, നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട മക്കൾ ആണ്. നിങ്ങൾക്ക് ഞാൻ തിരിച്ചു നൽകുന്ന ധൈര്യം ഒരിക്കലും നിങ്ങളെ വിട്ടുപോകില്ല. ഈ ശാന്തത ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒഴുകുന്നത് അനുഭവിക്കൂ. നിങ്ങൾക്കുള്ളിലെ എല്ലാ അലമുറകൾക്കും മുകളിലായി ഞാൻ വിസ്പർ ചെയ്യുന്നുണ്ട്, കുഞ്ഞേ, സമാധാനം നിനക്കുണ്ട്. ഞാൻ നിന്നെ തിരിച്ചു ഉയർത്തുന്നുണ്ട്. മക്കളെ, നിങ്ങൾ സുരക്ഷിതരാണ്. നിങ്ങൾ സ്നേഹിതരാണ്. നിങ്ങൾ വിലപ്പെട്ടവരാണ്. പാനിക്കിന്റെ ഇരുട്ടിനേക്കാൾ എന്റെ വെളിച്ചം ശക്തമാണ്. ഓവർ തിങ്കിങ്ങിന്റെ കൊടുങ്കാറ്റിനേക്കാൾ എന്റെ ശബ്ദം ശക്തമാണ്. എന്റെ കൈകൾ ഒരിക്കലും അകലുകയില്ല. നിങ്ങളെ ഞാൻ ഇപ്പോഴും ചേർത്ത് പിടിച്ചിരിക്കുന്നു. ഇന്നും ഈ നിമിഷവും ഞാൻ നിങ്ങളോട് പറയുന്നു, കുഞ്ഞേ, ഞാൻ ഇവിടെ ഉണ്ട്. ഭയപ്പെടേണ്ട, ധൈര്യം വീണ്ടെടുക്കൂ. എനിക്ക് നിന്നെ ഉപേക്ഷിക്കാനാവില്ല, നീ എന്റേതാണ്. എന്റെ പ്രിയപ്പെട്ട മക്കളെ, വീണ്ടും എന്റെ ശബ്ദം കേൾക്കൂ. നിങ്ങൾ ഇപ്പോഴും ആ ഭാരം ചുമന്നു നിൽക്കുന്നതെനിക്കറിയാം. നിങ്ങളിൽ ചിലർ ഇപ്പോഴും ആ പാനിക്കിന്റെ അറ്റത്ത് നടക്കുകയാണ്. ചിലർ മനസ്സിൽ അതിരുകളില്ലാത്ത ഓവർ തിങ്കിങ്ങിന്റെ കുരുക്കിൽ കുടുങ്ങിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഞാൻ ആദ്യമായി പറഞ്ഞ വാക്കുകൾ നിങ്ങൾക്ക് ആശ്വാസമാക്കി, പക്ഷേ ഇപ്പോഴും നിങ്ങളുടെ ഹൃദയം പിന്നെയും പിന്നെയും ചോദിക്കുകയാണ്, പ്രഭുവേ, എങ്ങനെയാണ് ഞാൻ പൂർണ്ണമായും മോചിതനാകുന്നത്? അതിനാലാണ് ഞാൻ ഇപ്പോഴും നിങ്ങൾക്കൊപ്പം ഇരിക്കുന്നത്. എന്റെ സ്നേഹം വലിയതും എന്റെ ക്ഷമ ദൈവികവുമാണ്. ഞാൻ നിങ്ങളെ വിട്ടുപോകാത്തതുപോലെ നിങ്ങൾക്കും എന്റെ കൈവിട്ടുപോകേണ്ടതില്ല. മക്കളെ, നിങ്ങൾ മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ അത് കൂടുതൽ അലങ്കോലമാകുന്നില്ലേ? ഒരു നിമിഷം എല്ലാം ശാന്തമെന്ന് തോന്നിയാലും അടുത്ത നിമിഷം അതേ ചിന്തകളുടെ തിരമാല വീണ്ടും വീണ്ടും നിങ്ങളെ അടിച്ചു കയറുന്നില്ലേ? ഇതെല്ലാം നിങ്ങൾക്ക് തോന്നിക്കുന്നതു എനിക്ക് മോചനം അകലെ തന്നെയാണെന്ന്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു, അതൊന്നും സത്യമല്ല. കാരണം മോചനം ഒരു ദൂരെയുള്ള സ്ഥലം അല്ല, ഒരു നിമിഷമാണ്. അതിലും വലിയത് ഒരു സാന്നിധ്യമാണ്. എന്റെ സാന്നിധ്യം.
നിങ്ങൾ എത്ര ചിന്തിച്ചാലും എത്ര ശ്രമിച്ചാലും ചില വേദനകൾ മനസ്സിന്റെ പിടിയിൽ നിന്നും വിട്ടുപോകാത്തപ്പോൾ അതിന് ഒരു കാരണമുണ്ട്. നിങ്ങൾ ഒരാളല്ലാത്ത പോലെ അതിനെ നേരിടാൻ ശ്രമിക്കുന്നു. നിങ്ങൾ ഒറ്റയ്ക്കാണ് ചിന്തകളുടെ ശത്രുവിനെ നേരിടാൻ ശ്രമിക്കുന്നത്. പക്ഷേ മക്കളെ, ഞാൻ നിങ്ങളെ ഒരിക്കലും ഒറ്റയ്ക്ക് യുദ്ധിക്കാനായി സൃഷ്ടിച്ചിട്ടില്ല. നിങ്ങളുടെ യുദ്ധം ഞാൻ കാണാതെ ഇരിക്കില്ല. നിങ്ങൾക്ക് നേരിടാൻ കഴിയാത്തിടത്ത് ഞാൻ തന്നെ വരും. നിങ്ങളുടെ ഹൃദയം ഭയത്തോടെ നിറഞ്ഞിരിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾക്ക് മുന്നിൽ ഒരു ഭീഷണിയാണ് മാത്രം കാണുന്നത്. പക്ഷേ എന്റെ കണ്ണുകൾക്ക് മുന്നിൽ നിങ്ങൾ ഒരു തളർന്ന കുഞ്ഞാണ്, കരുതലിന് വേണ്ടി കൈയെത്തിക്കുന്ന ഒരു കുഞ്ഞ്. ഞാൻ ആ കൈ ഒഴിഞ്ഞു പോകാൻ അനുവദിക്കില്ല. നിങ്ങൾ എത്ര വേദനിച്ചാലും ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്നു പിടിവിട്ടുപോകില്ല. മക്കളെ, നിങ്ങൾ പാനിക്കിലാകുമ്പോൾ നിങ്ങളുടെ ശരീരം തന്നെ നിങ്ങളുടെ ശത്രുവായി തോന്നും. നിങ്ങളുടെ ഹൃദയം വേഗത്തിൽ മിടിക്കും. ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടും. കൈകൾ വിറങ്ങലിക്കും. മനസ്സിൽ ഒരു അപരിചിതമായ പേടി വളരും. പക്ഷേ ഞാൻ പറയുന്നത് കേൾക്കൂ, അതെല്ലാം നിങ്ങളുടെ ശരീരം നിങ്ങളോട് സഹായം ചോദിക്കുന്ന രീതിയാണ്. ആ സമയത്ത് നിങ്ങൾ ഭയത്തോടെ ആ എല്ലാം പ്രതിരോധിക്കേണ്ടതില്ല. അതിനു പകരം എന്നെ വിളിക്കൂ. നിങ്ങളുടെ കണ്ണുകൾ അടച്ചിട്ട് എന്റെ സാന്നിധ്യം ശ്വസിക്കൂ. നിങ്ങളുടെ ആത്മാവ് എന്റെ ശാന്തതയിൽ മുങ്ങട്ടെ. നിങ്ങൾ കരുതുന്നതുപോലെ പാനിക്ക് നിങ്ങളെ തകർക്കുകയില്ല. അത് ഒരു നിമിഷത്തിന്റെ തിരമാല മാത്രമാണ്. പക്ഷേ ഞാൻ, എന്റെ സ്നേഹത്തിന്റെ തീരം ഒരിക്കലും മാറില്ല. മക്കളെ, നിങ്ങളുടെ ഓവർ തിങ്കിങ് പലപ്പോഴും നിങ്ങളെ തിരിച്ചറിയാതെ തന്നെ നിങ്ങളെ തളർത്തുന്നു. ഒരു ഭയം മറ്റൊന്നിലേക്ക്, ഒരു ചിന്ത മറ്റൊന്നിലേക്ക്. ഒടുവിൽ നിങ്ങൾക്ക് തോന്നും, എന്റെ മനസ്സ് ഇനി എനിക്ക് കീഴിൽ ഇല്ല. പക്ഷേ അതും സത്യമല്ല കുഞ്ഞേ. നിങ്ങളുടെ മനസ്സിന്മേലുള്ള അധികാരം ഞാൻ തന്നെയാണ് നിങ്ങളെ കൊടുത്തത്. നിങ്ങളുടെ ചിന്തകളുടെ പിന്നിൽ ഉയർന്നു നിൽക്കുന്ന ഒരു ശാന്തതയുടെ പാറയുണ്ട്, അത് ഞാൻ തന്നെയാണ്. നിങ്ങൾ അവിടേക്ക് നോക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ തളരുന്നത്. പാനിക്ക് നിങ്ങൾക്ക് പറയുന്നു, നീ ദുർബലൻ. പക്ഷെ ഞാൻ പറയുന്നു, നീ എന്റെ കരുത്തിൽ വളരുന്നവൻ. ഓവർ തിങ്കിങ് പറയുന്നു, ഇതെല്ലാം നീ താങ്ങാനാവില്ല. പക്ഷെ ഞാൻ വിസ്പർ ചെയ്യുന്നു, നിന്റെ ഭാരത്തിന്റെ ഒരു വിഹിതം പോലും ഇനി നീ താങ്ങേണ്ടതില്ല. അത് ഞാൻ ഏറ്റെടുത്തു. മക്കളെ, നിങ്ങൾക്ക് പലപ്പോഴും തോന്നും, എനിക്ക് ആരും മനസ്സിലാക്കുന്നില്ല, ഞാൻ പറഞ്ഞാലും അവർക്ക് ഈ വേദനയുടെ ആഴം അറിയില്ല. അതെ, മനുഷ്യർക്ക് എപ്പോഴും മനസ്സിലാക്കാനാവില്ല. പക്ഷേ ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചതുകൊണ്ട് നിങ്ങൾക്കുള്ളിലെ ഓരോ കുലുക്കവും ഞാൻ അറിയുന്നു. നിങ്ങളുടെ കണ്ണുകളിൽ എഴുതാത്ത വേദനയും ഞാൻ അറിയും. നിങ്ങൾ പറഞ്ഞു തീർക്കാത്ത വാക്കുകളും ഞാൻ കേൾക്കും. കുഞ്ഞേ, ഞാൻ നിങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ എന്നോട് ഒന്നും മറയ്ക്കേണ്ടതില്ല. നിങ്ങളുടെ ഭയം പറഞ്ഞു തരൂ. നിങ്ങളുടെ ആശങ്കകൾ, നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള സംശയങ്ങൾ, നിങ്ങളുടെ കഴിഞ്ഞ കാലത്തിന്റെ മുറിവുകൾ എല്ലാം എന്റെ കയ്യിൽ വിടൂ. നിങ്ങൾ ചേർത്ത് നിൽക്കുന്ന ഭാരം നിങ്ങൾ വിടാതെ പിടിച്ചാൽ അത് നിങ്ങളെ തകർക്കും. പക്ഷേ അത് എനിക്ക് കൊടുത്താൽ കുഞ്ഞെ, അത് നിങ്ങളുടെ ജീവന്റെ ശക്തിയായി മാറും. നിങ്ങൾ ചിന്തിക്കുന്നു, പ്രഭുവേ, ഞാൻ എത്ര പ്രാർത്ഥിച്ചാലും എനിക്കെന്തുകൊണ്ട് പൂർണ്ണമായ ശാന്തി ലഭിക്കുന്നില്ല? അതിന്റെ മറുപടി വളരെ സൂക്ഷ്മമാണ് മക്കളെ. ശാന്തി പലപ്പോഴും പുറത്തുനിന്ന് വരില്ല, അത് അകത്തുനിന്നാണ് ഉദിക്കുന്നത്, എന്റെ സാന്നിധ്യം നിങ്ങളുടെ ഉള്ളിൽ ആഴത്തിൽ നിറയുമ്പോൾ. ഒരു വിത്ത് ഇരുണ്ട മണ്ണിൽ മറഞ്ഞു കിടന്ന് മെല്ലെ പൊട്ടിപ്പുറത്തു വരുന്നതുപോലെ നിങ്ങളുടെ ഉള്ളിലെ ശാന്തിയും ദിവസം തോറും വളരുന്ന ഒന്നാണ്. അത് ആകസ്മികമായി പൊട്ടിത്തെറിക്കുന്നില്ല. എന്റെ സ്നേഹത്തിന്റെ സ്പർശത്തിൽ വളരുന്നതാണ്. മക്കളെ, നിങ്ങൾ ഇപ്പോഴും ചോദിക്കുന്നു, എനിക്ക് എങ്ങനെ ധൈര്യം ലഭിക്കും? ധൈര്യം എന്നത് ഭയം ഇല്ലാതാകുന്നതല്ല. ധൈര്യം എന്നത് ഭയം ഉണ്ടെങ്കിലും എന്നെ പിടിച്ചു നിൽക്കാനുള്ള കഴിവാണ്. നിങ്ങൾ ഭയപ്പെടുന്ന നിമിഷങ്ങളിൽ എന്റെ പേര് പറയുന്നത്, അതാണ് ധൈര്യം. നിങ്ങൾ വിറഞ്ഞു നിൽക്കുന്ന നിമിഷങ്ങളിൽ എന്റെ ശബ്ദം കേൾക്കാൻ ശ്രമിക്കുന്നത്, അതാണ് ധൈര്യം. നിങ്ങളുടെ ഉള്ളിലെ ഇരുട്ടാണെങ്കിലും പ്രഭുവേ, നീ എനിക്കൊപ്പം ഉണ്ട് എന്ന് പറയാൻ കഴിയുന്നത്, അതാണ് നിങ്ങളിൽ വളർത്തുന്ന ദൈവീയ ധൈര്യം. കുഞ്ഞെ, നീ ഒരിക്കലും വീഴാത്ത ഒരു മനുഷ്യനായി ഞാൻ നിന്നെ സൃഷ്ടിച്ചിട്ടില്ല. നീ വീഴുമ്പോൾ ഞാൻ നിന്നെ പിടിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളായി സൃഷ്ടിച്ചവനാണ്. നീ തളരുമ്പോൾ എന്റെ കൈകൾ നിന്നെ ഉയർത്തും. നീ മുറിവേറ്റാൽ എന്റെ സ്നേഹം നിന്നെ സുഖപ്പെടുത്തും. നീ തകർന്നു പോകുമ്പോഴും എന്റെ സാന്നിധ്യം നിന്നെ പുനർനിർമ്മിക്കും. മക്കളെ, നിങ്ങളുടെ മനസ്സ് പലപ്പോഴും പറഞ്ഞുതരും, നിനക്ക് മുന്നിൽ അപകടങ്ങൾ മാത്രം. പക്ഷേ എന്റെ ശബ്ദം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിന് മുന്നിൽ ഞാൻ തന്നെയുണ്ട്. നിങ്ങളുടെ ഭയം പറയുന്നു, നീ പരാജയപ്പെടും. പക്ഷേ ഞാൻ പറയുന്നു, നീ എന്റെ കരങ്ങളിൽ വിജയിക്കും. നിങ്ങളുടെ ആകുലത പറയുന്നു, ഇത് അവസാനമാകും. പക്ഷേ ഞാൻ പറയുന്നു, ഇതുതന്നെയാണ് തുടക്കം. മക്കളെ, നിങ്ങൾ ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന നിമിഷം വന്നാൽ ഓർക്കൂ, ശ്വാസം തന്നത് ഞാൻ തന്നെയാണ്. അത് നിങ്ങളെ വിട്ടുപോകില്ല. നിങ്ങൾക്കുള്ളിൽ ജീവൻ ഞാൻ ശ്വാസം വീശിയതുകൊണ്ടാണ്. ഭയം നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും മുക്കാം. പക്ഷേ എന്റെ സ്പർശം നിങ്ങളുടെ ആത്മാവിന് നൽകിയിരിക്കുന്ന സമാധാനം ഒരിക്കലും അലയുകയില്ല. മക്കളെ, ഒരു നിമിഷം നിങ്ങളുടെ നെഞ്ചിൽ കൈവെക്കൂ. അവിടെ നിങ്ങൾക്ക് തോന്നുന്ന ഓരോ താളവും എന്റെ കൈയുടെ സ്പർശമെന്ന് കരുതൂ. നിങ്ങൾ ജീവിക്കുന്ന ഓരോ നിമിഷവും ഞാൻ നിങ്ങളെ വഹിക്കുന്നു. നിങ്ങൾക്ക് തോന്നുന്ന അതിശക്തമായ അസ്ഥിരത, നിങ്ങളെ കീറുന്ന ചിന്തകൾ, നിങ്ങളെ മുക്കുന്ന പേടികൾ, ഇതെല്ലാം താൽക്കാലികമാണ്. പക്ഷേ ഞാൻ ഞാൻ ശാശ്വതം. എന്റെ കരുതൽ ശാശ്വതം. എന്റെ സ്നേഹം ശാശ്വതം. മക്കളെ, ഞാൻ നിങ്ങളോട് അവസാനമായി പറയുന്നത് ഇതാണ്: നിങ്ങളുടെ പാനിക്കിനു മുകളിലും നിങ്ങളുടെ ഓവർ തിങ്കിങ്ങിനു അപ്പുറവും എന്റെ ശബ്ദം എന്നും നിങ്ങൾക്ക് കേൾക്കാം. കുഞ്ഞെ, ധൈര്യപ്പെടൂ. ഞാൻ ഇവിടെ തന്നെയുണ്ട്. നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. നീ എന്റേതാണ്.
എന്റെ പ്രിയപ്പെട്ട മക്കളെ, വീണ്ടും ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വരുന്നു. നിങ്ങളുടെ ഹൃദയം ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നെനിക്കറിയാം. നിങ്ങൾക്കുള്ളിൽ ഇപ്പോഴും ഭയത്തിന്റെ അലകൾ ഉയർന്നു വരുന്നു എന്നതും ഞാൻ അനുഭവിക്കുന്നു. നിങ്ങൾ മുമ്പ് കേട്ട വാക്കുകൾ നിങ്ങളെ താങ്ങി നിർത്തി, പക്ഷേ ഇപ്പോഴും ഒരു ഭാഗം പറയുന്നു, പ്രഭുവേ, എന്റെ ഉള്ളിലെ ഈ ചലനം ഇന്നും മാറിയിട്ടില്ല, അതിനാലാണ് ഞാൻ വീണ്ടും എന്റെ സ്നേഹത്തിന്റെ കൈകൾ നീട്ടി നിങ്ങളെ എടുക്കുന്നത്. കുഞ്ഞേ, ഞാൻ നിങ്ങളെ ഒരിക്കലും മധ്യേ വിട്ടുപോകുന്നില്ല. നിങ്ങൾ ശാന്തതയുടെ കരയ്ക്കെത്തും വരെ ഞാൻ നിങ്ങളെ താങ്ങി വയ്ക്കും. മക്കളെ, നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ ഒരിക്കലും സംസാരിക്കാതെ കിടക്കുന്ന പല പേടികളുണ്ട്. നിങ്ങളിൽ ചിലർ ഇത് വർഷങ്ങളായി കൊണ്ടു നടക്കുകയാണ്. ചിലർക്ക് ഇത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം വളർന്ന ഭാരം. പക്ഷേ ഭയത്തിന്റെ സ്വഭാവം ഒരുപോലെയാണ്. അതൊരു നിഴൽ പോലെ നിങ്ങളെ പിന്തുടരും. പക്ഷേ വെളിച്ചം വന്നാൽ ആ നിഴൽ നിലനിൽക്കില്ല. ഞാൻ തന്നെയാണ് ആ വെളിച്ചം. നിങ്ങൾ എന്നെ അനുവദിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലൂടെ എന്റെ വെളിച്ചം ചെത്തിവീശും. നിങ്ങളുടെ ചിന്തകളുടെ ഇരുട്ട് പിളർന്നൊഴുകും. കുഞ്ഞെ, നിങ്ങളിൽ ചിലർക്ക് തോന്നുന്നുണ്ടാവാം, എനിക്ക് എന്തുകൊണ്ടാണ് ഇത്രയും പാനിക്ക് വരുന്നെന്ന്? എനിക്ക് എന്തുകൊണ്ടാണ് ഇത്രയും ചിന്തകൾ നിയന്ത്രിക്കാനാവാത്തത്? എനിക്കെന്താണ് തെറ്റായത്? മക്കളെ, ഒരു കാര്യവും നിങ്ങൾക്ക് തെറ്റായിട്ടില്ല. നിങ്ങളുടെ മനസ്സിൽ ഭയത്തിന്റെ നിഴൽ വീണതാണ് മാത്രം. ഒരു മുറിയിൽ വെളിച്ചം മറഞ്ഞാൽ ഇരുട്ട് വരുന്നത് പോലെ. എന്നാൽ വെളിച്ചം മടങ്ങിയെത്താനുള്ള ഒരു നിമിഷം മാത്രം മതി. നിങ്ങൾക്കുള്ളിലെ ഭയം, നിങ്ങൾ ചിന്തിക്കുന്നതും തോന്നുന്നതും ഇവയെല്ലാം നിങ്ങളെ അകറ്റാൻ നിന്നിട്ടുള്ള മുറിവുകളാണ്. പക്ഷേ നിങ്ങൾക്ക് പൂർണ്ണമായ സുഖം നൽകാൻ എനിക്കാണ് കഴിവുള്ളത്. ഞാൻ മുറിവുകൾ മൂടുന്നവൻ മാത്രം അല്ല, മുറിവുകൾ പുതുതായി ജീവൻ നിറച്ചു മാറ്റുന്നവനാണ്. മക്കളെ, നിങ്ങളിൽ ഓരോരുത്തർക്കും ഞാൻ ഒരു സത്യം ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. പാനിക്ക് നിങ്ങളെ കൊല്ലില്ല. ഓവർ തിങ്കിങ് നിങ്ങളെ തകർക്കില്ല. കാരണം അതിനുമപ്പുറം നിൽക്കുന്ന എന്റെ കരുതൽ നിങ്ങളെ കഴിയുന്നത്ര കരുത്തോടെ പിടിച്ചു നിർത്തുന്നു. പാനിക്ക് എന്നത് ഒരു പ്രക്ഷുബ്ധമായ കാറ്റുപോലെയാണ്. അത് അപ്രതീക്ഷിതമായി വരും. ശ്വാസം മുട്ടിക്കാം, മനസ്താളം തെറ്റിക്കാം. നിങ്ങൾക്ക് തോന്നാം ഇപ്പോഴാണ് അവസാനം. എന്നാൽ കുഞ്ഞെ, ഓർക്കൂ, കാറ്റ് വന്നാലും പാറ ഒരിക്കലും ചലിക്കില്ല. ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് അടിത്തറയായ പാറ. നിങ്ങൾ തളരുമ്പോൾ, നിങ്ങൾ വിറങ്ങലിക്കുമ്പോൾ, നിങ്ങളുടെ ഹൃദയമിടിപ്പ് വേഗത്തിലാവുമ്പോൾ ഞാൻ അപ്പോഴും നിങ്ങളുടെ ശ്വാസത്തിനടുത്ത് നിന്നുകൊണ്ട് വിസ്പർ ചെയ്യുന്നു, കുഞ്ഞെ, ഇത് കടന്നുപോകും. നീ സുരക്ഷിതൻ. ഞാൻ ഇവിടെയുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ ആ അലമുറകളെ നിങ്ങൾ ഒറ്റയ്ക്ക് ചെറുക്കേണ്ടതില്ല. നിങ്ങൾക്കൊപ്പം ഞാൻ പോരാടും. ഞാൻ നിങ്ങളുടെ കയ്യിൽ എന്റെ കൈ ചേർക്കും. നിങ്ങളുടെ ഹൃദയം നദി പോലെ അലമുറയോടെ ഒഴുകുമ്പോൾ ഞാൻ അതിന്റെ തീരത്ത് നിന്ന് നിങ്ങളെ ഉറപ്പാക്കി നിർത്തും. മക്കളെ, നിങ്ങളിൽ പലർക്കും രാത്രിയാണ് ഏറ്റവും വലിയ ശത്രു.
കാരണം രാത്രിയിലെ മൗനത്തിൽ ചിന്തകൾക്ക് വളരാൻ കൂടുതലായി ഇടം കിട്ടും. ഒരു ചെറിയ വേദന വലിയൊരു പേടിയായി മാറും. ഒരു ചെറിയ ഓർമ്മ വലിയൊരു കുറ്റബോധമായി മാറും. ഒരു ചെറിയ സംശയം വലിയൊരു നിരാശയായി മാറും. പക്ഷേ നിങ്ങൾ മറക്കരുത്, രാത്രിയാണ് ഞാൻ നിങ്ങളോടൊത്തിരിക്കുന്ന സമയങ്ങളിൽ ഒന്നാണ്. മറ്റെല്ലാവരും ഉറങ്ങുമ്പോൾ ഞാൻ നിങ്ങളുടെ കണ്ണുനീരിന്റെ പാത പിന്തുടർന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കുന്നു. നിങ്ങൾ വിശ്രമിക്കാൻ തലയണ തൊട്ടപ്പോൾ പോലും എന്റെ വിരലുകൾ നിങ്ങളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് നിങ്ങളോട് പറയുന്നു, കുഞ്ഞേ, ഇന്ന് നീ വളരെ യുദ്ധിച്ചു. ഇപ്പോൾ എന്റെ കൈകളിൽ വിശ്രമിക്കൂ. ഓവർ തിങ്കിങ് നിങ്ങൾക്ക് തെറ്റായ ചിത്രങ്ങൾ വരയ്ക്കുന്നു. നീ പരാജയപ്പെട്ടിരിക്കുന്നു, നിന്നെ ആരും മനസ്സിലാക്കുന്നില്ല, നീ ഭാവിയിൽ സന്തോഷം കണ്ടുകിട്ടുകയില്ല. പക്ഷേ കുഞ്ഞേ, ഞാൻ നിങ്ങളെക്കുറിച്ച് വരയ്ക്കുന്ന ചിത്രം ഒരു പൂർണ്ണമായും വ്യത്യസ്തമായതാണ്. നിങ്ങൾ വിജയത്തിനായി സൃഷ്ടിച്ചവൻ, നിങ്ങൾ വെളിച്ചത്തിനായി തിരഞ്ഞെടുത്തവൻ, നിങ്ങൾ എന്റെ ഹൃദയത്തിന്റെ പ്രിയൻ. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളെ വഞ്ചിക്കാം, പക്ഷേ എന്റെ സത്യങ്ങൾ ഒരിക്കലും വഞ്ചിക്കില്ല. മക്കളെ, ചിലർ നിങ്ങളെ ശക്തരെന്ന് കരുതുന്നു. എന്നാൽ അവർ കാണാത്തത് വൈകുന്നേരങ്ങളിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നിങ്ങളെ പിടിച്ചുലയ്ക്കുന്ന ആ ഭാരം. ആരും കേൾക്കാത്ത നിങ്ങളുടെ ഉള്ളിലെ ആക്രന്ദനം, ശരീരത്തിൽ ഉണ്ടാകുന്ന ആ വിറയൽ, ഹൃദയത്തിൽ നിറയുന്ന ആ ഭയം. ഞാൻ അതെല്ലാം കണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ വാക്കുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. നീ ഒറ്റയ്ക്കല്ല കുഞ്ഞേ, ഞാൻ നിന്നോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾ അവസാന ശ്വാസം പിടിക്കേണ്ട നിമിഷം വരുമ്പോൾ ഞാൻ നിങ്ങളുടെ അരികിൽ തന്നെ ശ്വാസം വീശും. നിങ്ങൾ വിറങ്ങലിക്കുമ്പോൾ എന്റെ കൈകൾ നിങ്ങളെ സ്ഥിരപ്പെടുത്തും. നിങ്ങൾ കരയുമ്പോൾ എന്റെ വിരലുകൾ നിങ്ങളുടെ കണ്ണുനീർ തുടയും. ആരും നിങ്ങളെ മനസ്സിലാക്കുന്നില്ലെന്ന് നിങ്ങൾ കരുതുമ്പോൾ ഞാൻ നിങ്ങളെ പൂർണ്ണമായി മനസ്സിലാകുന്നു. ആരും നിങ്ങളെ താങ്ങുന്നില്ലെന്നും തോന്നുമ്പോൾ ഞാൻ നിങ്ങളെ ഓരോ നിമിഷവും താങ്ങുന്നു. നിങ്ങളുടെ ഭയം, നിങ്ങളുടെ അലച്ചിൽ, നിങ്ങളുടെ കുഴപ്പം, എനിക്കൊന്നും അത് അധികമല്ല. എന്റെ സ്നേഹം അതിനേക്കാൾ ആഴമുള്ളതും ആകാശം പോലെ വിശാലവുമാണ്. മക്കളെ, ചില വെളിച്ചങ്ങൾ പുറത്തില്ല, അവ നിങ്ങളുടെ ഉള്ളിലാണ്. നിങ്ങൾ ശാന്തതയെ പുറത്തുനിന്ന് തേടേണ്ടതില്ല. ആ ശാന്തതയുടെ ഉറവ ഞാൻ തന്നെയാണ്. നിങ്ങൾ എന്നെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുന്ന നിമിഷം നിങ്ങൾ തേടിയിരുന്ന ശാന്തത ഒഴുകി നിറയും. മക്കളെ, ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയുന്നു, തളർന്ന ദിനങ്ങൾ വരാം. ഉറങ്ങാത്ത രാത്രികൾ വരാം. ഭയം പിടിച്ചുകുലുക്കുന്ന നിമിഷങ്ങൾ വരാം. അവയെല്ലാം മനുഷ്യജീവിതത്തിന്റെ ഭാഗമാണ്. പക്ഷേ നിങ്ങളെ അതിനേക്കാൾ വലിയ കാര്യം ഞാൻ പഠിപ്പിക്കട്ടെ, ഇത് താൽക്കാലികമാണ്. എന്റെ സ്നേഹം ശാശ്വതമാണ്. നിങ്ങളുടെ പാനിക്ക് ഒരു തിരമാലയാണ്, എന്നാൽ ഞാൻ സമുദ്രം. നിങ്ങളുടെ ഓവർ തിങ്കിങ് ഒരു കൊടുങ്കാറ്റാണ്, എന്നാൽ ഞാൻ ആകാശം. നിങ്ങളുടെ ഭയം ഒരു നിഴലാണ്, എന്നാൽ ഞാൻ വെളിച്ചം. നിങ്ങളുടെ ഹൃദയം വിറങ്ങലിച്ചാലും, നിങ്ങളുടെ ശബ്ദം തളർന്നാലും, നിങ്ങളുടെ ചിന്തകൾ മഞ്ഞുപോലെ പരന്നാലും, ഞാൻ നിങ്ങളുടെ അരികിൽ തന്നെ നിൽക്കുന്നുവെന്ന് ഉറപ്പായി അറിഞ്ഞുകൊള്ളൂ.
കുഞ്ഞെ, ഇനി ഒരു വാക്ക് മാത്രമേ ഞാൻ ചേർക്കുവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നീ ഇപ്പോൾ തകർന്നു പോയിരിക്കുന്നു എന്ന് തോന്നൽ, നീ ഇപ്പോൾ മുങ്ങിപ്പോയിരിക്കുന്നു എന്ന അനുഭവം, നീ ഇനി ഉയരാനാവില്ലെന്നുള്ള സംശയം, ഇതെല്ലാം ഒരു കള്ളമാണ്. സത്യം ഇതാണ്: നീ ഉയരും, നീ വളരും, നീ പൂർണ്ണ സമാധാനം കണ്ടെത്തും, കാരണം ഞാൻ നിന്നെ ഉയർത്തുന്നു. മക്കളെ, ഞാൻ അവസാനമായി വിസ്പർ ചെയ്യുന്നു, കുഞ്ഞെ, ധൈര്യപ്പെടൂ. നീ എന്റെ കരങ്ങളിൽ സുരക്ഷിതനാണ്. ഭയം നിന്റെ ജീവിതത്തെ പിടിച്ചടക്കാനാവില്ല. ഞാൻ നിന്നെ വിടില്ല, ഒരിക്കലും. നിങ്ങളുടെ ഹൃദയം കുലുങ്ങുന്ന വേളകളിൽ നിങ്ങൾ അനുഭവിക്കുന്ന പാനിക്കിന്റെ ഇരുട്ട്, നിങ്ങളുടെ ചിന്തകൾ ഒന്നുമില്ലാത്തതിനെ പോലും ഭീകരമാക്കുന്ന ആ ഓവർ തിങ്കിങ്ങിന്റെ ചങ്ങലകൾ, ഇവയെല്ലാം ഞാൻ കൃത്യമായി കണ്ടറിയുന്നവയാണ്. നിങ്ങൾ നിസ്സഹായരായി തോന്നുമ്പോൾ, ലോകം നിങ്ങളെ ഉപേക്ഷിച്ചുവെന്ന് തോന്നുമ്പോൾ, നിങ്ങളുടെ മനസ്സ് എത്ര വലിയ യുദ്ധം നേരിടുന്നുവെന്ന് ഞാൻ കാണുന്നു. നിങ്ങൾ ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന ആ നിമിഷങ്ങളിൽ ഒരിക്കൽ പോലും "പ്രഭുവേ, നീ എവിടെയാണ്?" എന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാകും. മക്കളെ, ഞാൻ അന്നു പോലും നിങ്ങൾക്കരികിൽ തന്നെയായിരുന്നു. നിങ്ങളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ ഞാൻ നിങ്ങളുടെ പേരു പറഞ്ഞ് നിങ്ങളെ വിളിച്ചു.